എല്ലാവർക്കും നമസ്കാരം. manayathatt mana ജ്യോതിഷം ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മലയാള മാസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ധനുമാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയാണ് നാളെ, അതായത് മഹാമുപ്പട്ട് വെള്ളിയാഴ്ച. ക്ഷേത്രങ്ങൾക്കും മാത്രമല്ല എല്ലാ വീടുകൾക്കും പുണ്യമാസമാണ്. ദേവന്മാരിൽ ദേവനായ മഹാദേവനും പാർവതീദേവിക്കും മഹാലക്ഷ്മി ദേവിക്കും ഗണനാഥനായ വിഘ്നേശ്വരനും ഏറ്റവും പ്രധാനപ്പെട്ട മാസമാണ് ധനുമാസം. അത്രയ്ക്ക് പ്രാധാന്യമുള്ള ധനുമാസത്തിലെ മുപ്പട്ട് വെള്ളിയാഴ്ച ദിവസം അഷ്ടലക്ഷ്മിമാരെ അതാത് ഭാവങ്ങളിൽ ഭജിക്കണം എന്നാണ് ഹൈന്ദവ വിശ്വാസം. അഷ്ടലക്ഷ്മിമാരിൽ ആദ്യത്തേത് ആദിലക്ഷ്മി. ആദിലക്ഷ്മി എന്ന് പറഞ്ഞാൽ വൈകുണ്ഠത്തിൽ ഭഗവാനോടൊപ്പം വാണരുളുന്ന ലക്ഷ്മി രൂപം. പേര് സൂചിപ്പിക്കുന്നത് പോലെ ധാന്യലക്ഷ്മി എന്ന് പറഞ്ഞാൽ നമുക്ക് സുഖകരമായ ഭക്ഷണവും ആരോഗ്യവും നൽകുന്ന ലക്ഷ്മി രൂപം. ധൈര്യവും ശക്തിയും നമ്മുടെ മനസ്സുകളിൽ നിറയ്ക്കുന്ന ദേവതയാണ് ധൈര്യലക്ഷ്മി. കയ്യിൽ താമരയും ഇരുവശങ്ങളിലും ആനകളുമായി പാലാഴി മഥന സമയത്ത് ഉയർന്നു വന്ന ലക്ഷ്മി രൂപമാണ് ഗജലക്ഷ്മി. ദീർഘായുസും സൽബുദ്ധിയുമുള്ള സന്താനങ്ങളെ നമുക്ക് നൽകുന്നത് സന്താനലക്ഷ്മിയാണ്. ജീവിതത്തിലെ ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും പൊരുതി വിജയം നേടുവാൻ നമ്മളെ സഹായിക്കുന്ന ദേവതയാണ് വിജയലക്ഷ്മി. ധനധാന്യ സമൃദ്ധി നൽകുന്ന ധനലക്ഷ്മിയും വിദ്യാലാഭം നൽകുന്ന വിദ്യാലക്ഷ്മിയുമാണ് ലക്ഷ്മി ദേവിയുടെ മറ്റ് രണ്ട് രൂപങ്ങൾ. മുപ്പട്ട് വെള്ളിയാഴ്ച ദിവസം അഷ്ടലക്ഷ്മിയെ ഭജിക്കുന്നവർക്ക് ജീവിതത്തിൽ എല്ലാ തരത്തിലുമുള്ള നേട്ടങ്ങളും വിജയങ്ങളും ഉണ്ടാകും. കാരണം മുപ്പട്ട് വെള്ളിയാഴ്ച എന്ന് പറയുന്നത് ലക്ഷ്മി ദേവി ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന ദിവസമാണ്. 1201-ാം ആണ്ട് ധനുമാസത്തിലെ ആദ്യ മുപ്പട്ട് വെള്ളിയാഴ്ച, സൂര്യൻ ധനുരാശിയിലേക്ക് എത്തിയതിനു ശേഷമുള്ള ആദ്യ വെള്ളിയാഴ്ച. നാളെ മഹാലക്ഷ്മി ദേവി വൈകുണ്ഠം വിട്ട് മഹാവിഷ്ണുവിനൊപ്പം നാരായണനൊപ്പം നമ്മളെ കാണുവാൻ ഭൂമിയിലേക്ക് എത്തുന്ന ദിവസമാണ്. നാളെ സന്ധ്യയ്ക്ക് മഹാലക്ഷ്മി ദേവിയുടെയും മഹാവിഷ്ണുവിന്റെയും സാന്നിധ്യം നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നാളെ രാത്രി തീരും മുമ്പ് എന്റെ എല്ലാ പ്രേക്ഷകരും ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങളുടെ വീടുകളിൽ ചെയ്യുവാനായിട്ട് ഞാൻ ഹൃദയപൂർവ്വം പറയുകയാണ്. നാളെ രാത്രി നിങ്ങൾ കിടക്കുന്നതിന് മുമ്പ് എല്ലാവരും ഇത് ചെയ്യുവാൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുഃഖദോഷ ദുരിതങ്ങളും തീരും. ദേവാദിദേവനായ ശിവഭഗവാനും പാർവതീദേവിയും ലക്ഷ്മി ദേവിയും ഗണനാഥനായ വിഘ്നേശ്വരനും പ്രസാദിച്ചു നിൽക്കുന്ന നാളെ ഞാൻ ഈ പറയുന്ന ഒരൊറ്റ കാര്യം നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ ചെയ്താൽ ലക്ഷ്മി പ്രസാദമുണ്ടായി, സമ്പൽ സമൃദ്ധി ഉണ്ടായി, ജീവിതത്തിൽ ഉയർച്ചയുണ്ടായി, നിങ്ങൾക്ക് രാജയോഗം തന്നെ വന്നു ചേരും. അടുത്ത ഒരു വർഷം ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ആരോഗ്യവും കൊണ്ട് ഭഗവാനും ഭഗവതിയും മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും നിങ്ങളെ നിറയ്ക്കും എന്നുള്ളതാണ്. ഇതിൽ പരം ഒരു ഐശ്വര്യം വേറെ കിട്ടുവാനില്ല എന്ന് സാരം. നാളെ സന്ധ്യയ്ക്ക് എന്റെ മഹാലക്ഷ്മി പൂജ നടക്കുന്ന സമയം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. എന്റെ ഈ പൂജാ സമയത്ത് നിങ്ങളും നിങ്ങളുടെ വീടുകളിൽ നിലവിളക്ക് തെളിയിക്കുക.
അതുപോലെ തന്നെ നാളെ സന്ധ്യയ്ക്ക് മുമ്പായി നിങ്ങളുടെ പേരും ജന്മനക്ഷത്രങ്ങളും കമന്റ് ബോക്സിൽ നൽകുക. അതെല്ലാം കുറിച്ചെടുത്ത് നാളെ സന്ധ്യയ്ക്കുള്ള എന്റെ മഹാലക്ഷ്മി പൂജയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. അങ്ങനെ നമ്മൾക്ക് കൂട്ടമായിട്ട് വിജയത്തിലേക്കുള്ള, ധനധാന്യ സമൃദ്ധിയിലേക്കുള്ള, സൗഭാഗ്യത്തിലേക്കുള്ള നിങ്ങളുടെ യാത്രയിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എന്റെ അമ്മ മഹാമായ കുഞ്ഞുതമ്പുരാട്ടി ആദിപരാശക്തി ഓണക്കൂർ പാണ്ഡ്യമറ ഭഗവതിയുടെ ചൈതന്യവും നിങ്ങളിൽ വന്നു ചേരും. കൂട്ടമായിട്ട് നമ്മൾ ഇത് ചെയ്യുമ്പോൾ അതിന്റെ ഫലം ഏറ്റവും ഉച്ചസ്ഥായി ലഭിക്കും എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ സൽഫലം ലഭിക്കുന്ന ഒരു കാര്യമായിരിക്കും. അപ്പോൾ എന്റെ പൂജ നടക്കുന്ന സമയം ഞാൻ നിങ്ങളോട് പറയാം. എന്റെ പൂജ നടക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ വിളക്ക് കത്തിക്കുക. നമുക്ക് ഒരുമിച്ച് മഹാലക്ഷ്മി ദേവിയുടെ ആ ചൈതന്യം നേടിയെടുക്കാം. എല്ലാവരും ചെയ്യണം. ചെയ്യുന്നവർക്കെല്ലാം അതിന്റെ ഫലം ലഭിക്കും. അച്ചിട്ടായ ഒരു കാര്യമാണിത്. നിങ്ങളുടെ എല്ലാ ദാരിദ്ര്യവും മാറി, എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി, എല്ലാ സാമ്പത്തിക വിഷമതകളും മാറി നിങ്ങളുടെ കൈവശം സമ്പത്തും ഐശ്വര്യവും വിജയവും വന്നു ചേരും. നാളെ വൈകിട്ട്, നാളെ ത്രിസന്ധ്യയ്ക്ക് 6:10-നും 6:37-നും ഇടയിലുള്ള സമയത്താണ് മഹാലക്ഷ്മിയുടെ ചൈതന്യം ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുക. ഈ സമയത്താണ് എന്റെ ഭാഗത്തു നിന്നും പൂജ നടക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ സമയത്ത് തന്നെ 6:10-നും 6:37-നും ഇടയിലുള്ള സമയത്ത് നിലവിളക്ക് തെളിയിക്കുകയാണെങ്കിൽ എന്റെ പൂജാ സമയവും നിങ്ങളുടെ പ്രാർത്ഥനയും ഒരുമിച്ച് വന്നു ചേരും. അതിൽ പരം ഒരു ഐശ്വര്യം വേറെ ഇല്ല എന്നുള്ളതാണ്. ദേവീ ചിത്രം നിങ്ങളുടെ വീടുകളിൽ ഉണ്ട് എങ്കിൽ, ദേവീ ചിത്രം എന്ന് പറയുമ്പോൾ ഏത് ഭഗവതിയുടെ രൂപമാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ചോറ്റാനിക്കര അമ്മയുടെയോ ആറ്റുകാൽ ഭഗവതിയുടെയോ അല്ലെങ്കിൽ മഹാലക്ഷ്മി ദേവിയുടെയോ ആരുടെയെങ്കിലും ചിത്രം നിങ്ങളുടെ വീടുകളിൽ ഉണ്ട് എങ്കിൽ ആ ചിത്രം അമ്മയുടെ ഒരു സങ്കല്പം എന്ന നിലയിൽ നിലവിളക്കിന്റെ അടുത്ത് വെക്കണം. വീട്ടിൽ പൂജാമുറികൾ ഉള്ളവരാണെങ്കിൽ അതിന്റെ മുമ്പിൽ വിളക്ക് കത്തിച്ചാൽ മതി. പൂജാമുറി ഇല്ലാത്തവർ വീടിന്റെ ഉമ്മറത്തോ അല്ലെങ്കിൽ ഹാളിലോ ആണ് നിങ്ങൾ നിലവിളക്ക് തെളിയിക്കുന്നതെങ്കിൽ ആ നിലവിളക്കിനടുത്തായി ആ ചിത്രം വെക്കുക. ഭഗവതി നിങ്ങളുടെ വീടുകളിലേക്ക് വരുന്ന സമയത്ത് ഭഗവതിയുടെ ചിത്രം വെച്ചിട്ടാണ് നിങ്ങൾ നിലവിളക്ക് തെളിയിക്കുന്നതെങ്കിൽ ഭഗവതി ഏറ്റവും കൂടുതൽ സംപ്രീതിയാകും. അപ്പോൾ ദേവീ ചിത്രമോ ഭഗവതി ചിത്രമോ മഹാലക്ഷ്മി ചിത്രമോ ഉള്ളവരാണെങ്കിൽ ആ ചിത്രങ്ങൾ വെച്ച് അതിന്റെ മുമ്പിൽ നിലവിളക്ക് തെളിയിക്കുക. അതില്ല എങ്കിൽ നിലവിളക്കിനെ തന്നെ മഹാലക്ഷ്മിയെ സങ്കല്പിച്ചുകൊണ്ട് നിലവിളക്ക് തെളിയിക്കുക. 6:10-നും 6:37-നും ഇടയിലുള്ള സമയത്ത് തന്നെ നിലവിളക്ക് തെളിയിക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ് നിങ്ങൾ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം നാളെ മുപ്പട്ട് വെള്ളിയാഴ്ച ത്രിസന്ധ്യയ്ക്ക്. അതുപോലെ ഞാൻ ഈ പറയുന്ന പൂക്കൾ നിങ്ങളുടെ വീടുകളിൽ ഉണ്ട് എങ്കിൽ ആ പൂക്കൾ ഭഗവതിക്ക്, ദേവിക്ക്, മഹാലക്ഷ്മിക്ക് സമർപ്പിക്കുക. ഭഗവതിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, മഹാലക്ഷ്മിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പൂവ് എന്ന് പറയുന്നത് മുല്ലപ്പൂവാണ്. അപ്പോൾ കുറച്ച് മുല്ലപ്പൂക്കൾ പറിച്ചെടുത്ത് ആ നിലവിളക്കിന്റെ പാദങ്ങളിൽ, നിലവിളക്കിന്റെ പാദം എന്ന് പറയുന്നത് മഹാലക്ഷ്മിയുടെ പാദമാണ്, ആ പാദങ്ങളിൽ സമർപ്പിക്കുക.
മഹാലക്ഷ്മിയുടെ അല്ലെങ്കിൽ ഭഗവതിയുടെ ചിത്രങ്ങൾ ഉള്ളവരാണെങ്കിൽ ആ ചിത്രത്തിന്റെ ചുവട്ടിലായിട്ട് ആ പൂക്കൾ സമർപ്പിക്കാം. അല്ലെങ്കിൽ ആ മുല്ലപ്പൂക്കൾ കൊണ്ട് മാല കൊരുത്ത് ദേവി ചിത്രത്തിൽ അണിയിക്കാം. ഇനി മുല്ലപ്പൂ നിങ്ങൾക്ക് കിട്ടാനില്ല എങ്കിൽ പിച്ചിപ്പൂവോ താമരപ്പൂവോ അല്ലെങ്കിൽ പനിനീർ പൂവോ ഒക്കെ സമർപ്പിക്കാം. പനിനീർ പൂവ് എന്ന് പറഞ്ഞാൽ റോസാപ്പൂവ്. ഇനി ഞാനിവിടെ പറഞ്ഞ പൂക്കൾ ഒന്നും നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എങ്കിൽ കുറച്ച് തുളസിക്കതിരുകൾ സമർപ്പിച്ചാലും മതി. അപ്പോൾ തുളസിപ്പൂ സമർപ്പിച്ചാലും മതി, അതും ഏറ്റവും നല്ലത് തന്നെയാണ്. അപ്പൊ ഞാനീ പറഞ്ഞ പൂക്കളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് സമർപ്പിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ സമർപ്പിക്കുക. ഏതെങ്കിലും ഒന്നെങ്കിലും ഭഗവതിക്ക് സമർപ്പിക്കുക. മുല്ലപ്പൂ വെക്കുവാൻ കഴിയുന്നവരാണെങ്കിൽ മുല്ലപ്പൂ വെക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം. അപ്പോൾ പൂക്കൾ ഭഗവതിക്ക് സമർപ്പിക്കുക എന്നുള്ളതാണ് നിങ്ങൾ രണ്ടാമതായിട്ട് ചെയ്യേണ്ട കാര്യം. അതുപോലെ നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, നാളത്തെ ദിവസം ഈ മുപ്പട്ട് വെള്ളിയാഴ്ച ദിവസം ത്രിസന്ധ്യയ്ക്ക് നിലവിളക്ക് 5 തിരിയിട്ട് വേണം കത്തിക്കുവാൻ എന്നുള്ളതാണ്. അങ്ങനെ 5 തിരിയിട്ട് നിലവിളക്ക് വേണം തെളിയിക്കുവാൻ. അതും നെയ്വിളക്കായിട്ട് തെളിയിക്കുവാൻ കഴിഞ്ഞാൽ ഏറ്റവും അത്യുത്തമമാണ്. ഭഗവതി ഭഗവാനോടൊപ്പം വരുന്ന വെള്ളിയാഴ്ചയാണ് മുപ്പട്ട് വെള്ളിയാഴ്ചയാണ്. അതുകൊണ്ടാണ് 5 തിരിയിട്ട നെയ്വിളക്ക് തെളിയിക്കുവാനായിട്ട് പറഞ്ഞത്. ഏത് വീട്ടിലാണോ 5 തിരിയിട്ട നിലവിളക്ക് തെളിയിക്കുന്നത് ആ വീട്ടിലേക്ക് മഹാലക്ഷ്മി അഷ്ട ഐശ്വര്യങ്ങളും നൽകി മടങ്ങുമെന്നുള്ളതാണ് ഹൈന്ദവ വിശ്വാസം. 5 തിരിയിട്ട നിലവിളക്ക് തെളിയിച്ച് ദേവിയെ തൊഴുതാൽ അഷ്ട ഐശ്വര്യങ്ങളും മഹാലക്ഷ്മി ആ വീടിന് നൽകും, അവിടുത്തെ കുടുംബാംഗങ്ങൾക്ക് നൽകും. ഇതിൽ പരം ഒരു ഐശ്വര്യം വന്നു ചേരുവാനില്ല എന്ന് മനസ്സിലാക്കുക. ഇനി അടുത്തതായി ചെയ്യേണ്ട കാര്യം ഏതെങ്കിലും ഒരു നിവേദ്യം ദേവിക്ക് സമർപ്പിക്കുക എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരെണ്ണം, ഞാൻ ഈ പറയുന്നതിൽ ഏതെങ്കിലും ഒരെണ്ണം, മൂന്നെണ്ണം പറഞ്ഞു തരാം. അതിൽ നിങ്ങളുടെ കഴിവിനനുസരിച്ചുള്ളത്, നിങ്ങൾക്ക് സാധിക്കുന്നത് ഏതെങ്കിലും ഒരെണ്ണം സമർപ്പിക്കുക. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യം മാത്രമേ ഉള്ളൂ. മൂന്നെണ്ണം പറഞ്ഞു തരാം, ഏതെങ്കിലും ഒരെണ്ണം വീടുകളിൽ ചെയ്യുക. ഇതിൽ ഒന്നാമത്തെ കാര്യം, ഒരു വാഴയിലയിലോ അല്ലെങ്കിൽ ഒരു താലത്തിലോ അല്ലെങ്കിൽ ഒരു വട്ടയിലയിലോ കുറച്ച് അവൽ നനച്ച് അതിനകത്ത് അല്പം പഞ്ചസാരയോ ശർക്കരയോ ചേർത്ത് ദേവിക്ക് സമർപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവൽ വീട്ടിൽ ഉള്ളവർക്ക് ഇത് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഈ ആവശ്യത്തിനായി അല്പം അവൽ വാങ്ങി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ഒരു ചെറിയ ഗ്ലാസ് എടുക്കുക, ഒരു ചില്ല് ഗ്ലാസ്, മൊന്ത പോലത്തെ ചെറിയ ചില്ല് ഗ്ലാസ്. അതിൽ ഒരു ഗ്ലാസ് പാല് എടുക്കുക. അതുപോലെ ഒരു പഴമെടുത്ത് അത് ചെറുതായിട്ട് അരിഞ്ഞ് എടുക്കുക. ആ അരിഞ്ഞെടുത്തിട്ട് അത് ആ ഗ്ലാസ്സിലെ പാലിലേക്ക് ഇടുക. പാല് തിളപ്പിക്കുവാനായിട്ട് നിൽക്കണ്ട, പച്ചപ്പാല് മതി. അപ്പൊ പച്ച പാലിലേക്ക്, ഒരു ഗ്ലാസ് പാലിലേക്ക് പഴം അരിഞ്ഞത് ചേർത്ത് അത് ദേവിക്ക് മുന്നിലായിട്ട് സമർപ്പിക്കുക. ശുദ്ധമായ പശുവിൻ പാല് കിട്ടുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അതല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന പാക്കറ്റ് പാലുകൾ ഉപയോഗിക്കാം. അപ്പോൾ നിലവിളക്കിന് മുന്നിൽ വെച്ചിരിക്കുന്ന ദേവീ ചിത്രത്തിന് മുന്നിൽ ഒരു വാഴയിലേക്കറോ അല്ലെങ്കിൽ ഒരു താലമോ വെച്ചിട്ട് ആ താലത്തിന് മുകളിൽ പഴം അരിഞ്ഞിട്ട പാല് നിറച്ച ഗ്ലാസ് വെക്കുക. ഇനി ഇത് രണ്ടും നിങ്ങൾക്ക് സമർപ്പിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ വീട്ടിലൊരു ചെറിയ പായസം വെച്ച് ഒരു ചെറിയ ഉരുളിയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു പാത്രത്തിലോ വെച്ച് ദേവിക്ക് സമർപ്പിക്കാം. ഉരുളി എന്ന് പറഞ്ഞാൽ നമ്മുടെ കൈപ്പിടി വണ്ണമുള്ള ചെറിയ ഉരുളി നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അത്തരത്തിലുള്ള ഉരുളിയിൽ വെക്കുക, അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ വെക്കുക.
അപ്പോൾ ഒന്നുകിൽ നിങ്ങൾക്ക് അവൽ സമർപ്പിക്കാം, അല്ലെങ്കിൽ പാലും പഴവും സമർപ്പിക്കാം, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് പായസം തയ്യാറാക്കി അത് ദേവിക്ക് സമർപ്പിക്കാം. പായസം എന്ന് പറയുമ്പോൾ പാൽ പായസമോ കടും പായസമോ ശർക്കര പായസമോ ഏതുമാകാം. ശർക്കര പായസം എന്ന് പറഞ്ഞാൽ ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ദേവിക്ക് ഈ സന്ധ്യയ്ക്ക് സമർപ്പിക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് നിങ്ങൾ ആ നിലവിളക്കിനെ ഒന്ന് തൊഴുതു നോക്കിക്കേ. ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളും തീർക്കുന്ന ഒരു വെള്ളിയാഴ്ചയായി നാളത്തെ വെള്ളിയാഴ്ച മാറും എന്നുള്ളതാണ്. അപ്പോൾ നിലവിളക്ക് തെളിയിച്ചുകൊണ്ട്, 5 തിരിയുടെ നിലവിളക്ക് തെളിയിച്ചുകൊണ്ട്, ദേവിക്ക് പൂക്കൾ സമർപ്പിച്ചുകൊണ്ട്, ദേവിക്ക് ഏതെങ്കിലും രീതിയിലുള്ള നേദ്യം സമർപ്പിച്ചുകൊണ്ട്, ഇരു കൈകളും കൂപ്പി ഞാനീ പറയുന്ന മന്ത്രം ജപിച്ചുകൊണ്ട് നിങ്ങൾ മഹാലക്ഷ്മിയെ തൊഴുക. ഓം ശ്രീം ഹ്രീം ശ്രീം കമലേ കമലാലയെ പ്രസീത പ്രസീത ശ്രീം ഹ്രീം ശ്രീം മഹാലക്ഷ്മിയെ നമഃ. ഈ മന്ത്രം അറിഞ്ഞുകൂടാത്തവർ ഇത് എഴുതിയെടുക്കുകയോ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഫോട്ടോ എടുത്തു വെക്കുകയോ ചെയ്യുക. അങ്ങനെ അതിൽ നോക്കിക്കൊണ്ട് നിങ്ങൾ ഈ മന്ത്രം ജപിക്കുക. കൃത്യമായിട്ട് ഇന്ന് നിങ്ങൾ നിലവിളക്ക് തെളിയിക്കുമ്പോൾ ഏറ്റവും ആദ്യം ചൊല്ലേണ്ട മന്ത്രം ഇതായിരിക്കണം എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓം ശ്രീം ഹ്രീം ശ്രീം കമലേ കമലാലയെ പ്രസീത പ്രസീത ശ്രീം ഹ്രീം ശ്രീം മഹാലക്ഷ്മിയെ നമഃ. ഈ മന്ത്രം ചൊല്ലിക്കൊണ്ട് നിങ്ങൾക്ക് എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ടോ, എന്തെല്ലാം സങ്കടങ്ങൾ നിങ്ങൾക്ക് പറയാനുണ്ടോ, അതെല്ലാം നിങ്ങൾ മഹാലക്ഷ്മിയോട് പറയുക. ഇതാണ് നിങ്ങൾ ആദ്യമായി ദേവിയോട് പ്രാർത്ഥിക്കേണ്ട കാര്യം. മഹാവിഷ്ണു ഭഗവാന്റെ സാന്നിധ്യം കൂടിയുള്ള ത്രിസന്ധ്യ ആയതുകൊണ്ട് ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ തുടങ്ങിയ മന്ത്രങ്ങൾ കൂടി നിങ്ങൾ ജപിക്കണം. അതിനുശേഷം ഏത് ദേവി മന്ത്രങ്ങളും നിങ്ങൾക്ക് ജപിക്കാം. ഇത്രയും ചെയ്തതിന് ശേഷം നിങ്ങൾ കിടക്കുന്നതിന് മുമ്പായിട്ട് 1 രൂപ നാണയം നിങ്ങളുടെ കൈവശമുണ്ട് എങ്കിൽ അത് എടുത്തുകൊണ്ടുവന്ന് അത് നിങ്ങളുടെ തലയ്ക്ക് 3 പ്രാവശ്യം ഉഴിഞ്ഞ് ഞാനിവിടെ പറയുന്ന രീതിയിൽ നിങ്ങൾ ചെയ്യണം. പല വഴികളിൽ കൂടി പല കൈകളിൽ കൂടി മറിഞ്ഞു വരുന്നതായതുകൊണ്ട് 1 രൂപ നാണയമെടുത്ത് അത് നന്നായി ശുദ്ധമായ ജലത്തിൽ നന്നായി ഒന്ന് കഴുകി ഉണക്കിയെടുക്കുക. അല്ലെങ്കിൽ ശുദ്ധമായ ഒരു തുണി ഉപയോഗിച്ച് അതിലെ ഈർപ്പം മാറ്റുക. അപ്പോൾ 1 രൂപ നാണയം ശുദ്ധമായ ജലത്തിൽ കഴുകി അല്പം തുളസി തീർത്ഥമൊക്കെ തളിച്ച് ശുദ്ധമായൊരു തുണി കൊണ്ട് തുടച്ച് വൃത്തിയാക്കി എടുക്കുക. നാണയം നിങ്ങൾ ഈ വീഡിയോ കേൾക്കുന്ന സമയത്ത് തന്നെ എടുത്തു വെച്ചേക്കുക. അങ്ങനെ നിങ്ങൾ ശുദ്ധമായ ആ നാണയം കയ്യിൽ പിടിച്ചുകൊണ്ട് ആ നിലവിളക്കിന് മുന്നിൽ നിന്നുകൊണ്ട് 5 തിരിയെയും ഒഴിയുന്ന രീതിയിൽ 3 പ്രാവശ്യം നിങ്ങളുടെ കൈവശം ഇരിക്കുന്ന നാണയം ഉഴിഞ്ഞെടുക്കുക. ഓരോ പ്രാവശ്യം ഒഴിയുമ്പോഴും ഓം ഗം ശ്രീം സർവസിദ്ധിപ്രദായി ശ്രീ ഗം നമഃ എന്ന മന്ത്രം ജപിക്കണം. ഓം ഗം ശ്രീം സർവസിദ്ധിപ്രദായി ശ്രീം ഗം നമഃ.
ഓം ഗം ശ്രീം സർവസിദ്ധിപ്രദായീം ശ്രീം ഗം നമഃ. ഇങ്ങനെ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലെ ധനത്തിനുള്ള എല്ലാ തടസ്സങ്ങളും നീങ്ങും. വളരെയധികം ധനം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരും. ധനവരവിനുള്ള എല്ലാ വിഘ്നങ്ങളും നീങ്ങി, എല്ലാ തടസ്സങ്ങളും നീങ്ങി മഹാലക്ഷ്മി നിങ്ങളുടെ ജീവിതത്തിലേക്ക്, നിങ്ങളുടെ വീടുകളിലേക്ക് ഭാഗ്യമഴ പെയ്യിക്കും എന്നുള്ളതാണ്. ഇങ്ങനെ നിങ്ങൾ ചെയ്താൽ അടുത്ത ഒരു വർഷത്തേക്ക് പണമഴ പെയ്യുന്ന ദിവസങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുക. മഹാലക്ഷ്മി ഒരിക്കൽ അനുഗ്രഹിച്ചു തുടങ്ങിയാൽ പിന്നീട് അവരുടെ ജീവിതത്തിലേക്ക് എന്നും നേട്ടങ്ങൾ, ധനധാന്യ സമൃദ്ധികൾ, സൗഭാഗ്യങ്ങൾ വന്നു തുടങ്ങും എന്നുള്ളതാണ്. നാളെ വെള്ളിയാഴ്ച ഗണനാഥനായ ഗണേശ ഭഗവാനും വളരെ പ്രാധാന്യമുള്ള ദിവസമാണെന്ന് മനസ്സിലാക്കുക. ഈ മന്ത്രം, ഞാനിവിടെ പറഞ്ഞ മന്ത്രം ഗണപതി ഭഗവാനും മഹാലക്ഷ്മിക്കും ഒരുപോലെ ചേരുന്ന മന്ത്രമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ വിഘ്നങ്ങളും മാറി, എല്ലാ തടസ്സങ്ങളും നീങ്ങി ധനം നിങ്ങളുടെ കൈകളിലേക്ക് ഒഴുകിയെത്തും എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദാരിദ്ര്യവും മാറി, എല്ലാ ദുഃഖദുരിതങ്ങളും മാറി ധനലക്ഷ്മി വർഷിക്കുന്ന പണം നിങ്ങളുടെ കൈകളിലേക്ക് യഥാസമയം എത്തിച്ചേരും. ഒരിക്കൽ വന്നു തുടങ്ങിയാൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പിന്നെ എന്നും ധനം നിങ്ങളുടെ കൈകളിലേക്ക് വന്നുകൊണ്ടേ ഇരിക്കും എന്നുള്ളതാണ്. അപ്പോൾ നിലവിളക്കിന്റെ മുകളിൽ പിടിച്ചുകൊണ്ട് 5 തിരിയെയും വട്ടത്തിൽ ഒഴിയുന്ന രീതിയിൽ ഞാൻ ഈ പറഞ്ഞ മന്ത്രം ചൊല്ലിക്കൊണ്ട് 3 പ്രാവശ്യം നിങ്ങൾ ഈ നാണയം ഉഴിഞ്ഞെടുക്കുക. എന്നിട്ട് നിങ്ങൾ ആ ഉഴിഞ്ഞെടുത്ത നാണയം നിങ്ങളുടെ പേഴ്സിലോ അല്ലെങ്കിൽ നിങ്ങളുടെ അലമാരയിലോ കൊണ്ടുവന്ന് സൂക്ഷിക്കുക. അപ്പോൾ ഒരു ധനത്തിന്റെ സ്ഥാനത്ത് നിങ്ങളുടെ വീടിന്റെ ആധാരമോ സ്വർണമോ പണമോ ഒക്കെ വെക്കുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സിനുള്ളിൽ ആ നാണയം വെക്കുക. ദിവസവും പുറത്തു പോകുന്നവരാണെങ്കിൽ സ്ത്രീകളായാലും പുരുഷന്മാരായാലും പേഴ്സിൽ വെക്കുന്നതാണ് ഏറ്റവും ഉചിതം. നിങ്ങൾക്കത് ധനം വളരെയേറെ നേടിത്തരും. നിങ്ങൾ ആഗ്രഹിക്കുന്നത്ര ധനം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ഒരു വർഷക്കാലം മുഴുവൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സകല രീതിയിലുമുള്ള ഐശ്വര്യങ്ങളും വന്നു ചേരും. അതുപോലെ നിങ്ങളുടെ വീടിന്റെ മുൻവശത്ത് സാമ്പ്രാണിത്തിരിയോ ചന്ദനത്തിരിയോ ഒക്കെ കത്തിച്ചു വെക്കുന്നത് അല്ലെങ്കിൽ സുഗന്ധം ലഭിക്കുന്ന മറ്റു വസ്തുക്കളൊക്കെ കത്തിച്ചു വെക്കുകയോ ചെയ്യുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ത്രിസന്ധ്യയ്ക്ക് 6:37 വരെയുള്ള സമയം വരെയെങ്കിലും നിങ്ങൾ വീടിന്റെ പ്രധാന വാതിൽ തുറന്നിടുക. പറ്റുമെങ്കിൽ 7 മണി വരെ തുറന്നിടുക. 6:10 മുതൽ 6:37 വരെയുള്ള സമയത്തേക്കെങ്കിലും പ്രധാന വാതിൽ നിങ്ങൾ തുറന്നിടുക. അതുപോലെ ഇന്ന് നാളെ ത്രിസന്ധ്യയ്ക്ക് നിങ്ങളുടെ വീടുകളിൽ നാരായണീയം, ലളിതാ സഹസ്രനാമം, ലക്ഷ്മി സഹസ്രനാമം, ദേവി മഹാത്മ്യം എന്നിവ ഉച്ചത്തിൽ ജപിക്കുകയോ അല്ലെങ്കിൽ മൊബൈലിലോ ടിവിയിലോ ഒക്കെ ആ ഉച്ചത്തിൽ കേൾക്കുകയോ ചെയ്യുന്നത് ഏറ്റവും ഐശ്വര്യകരമായ കാര്യമാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഭഗവാനും ഭഗവതിയും ലക്ഷ്മി ദേവിയും ഗണനാഥനായ വിഘ്നേശ്വരനും പ്രസാദിച്ചു നിൽക്കുന്ന ധനുമാസത്തിലെ ഈ മഹാമുപ്പെട്ട് വെള്ളിയാഴ്ച ഇത് ചെയ്താൽ അടുത്ത ധനുമാസം വരെയുള്ള സമയത്ത് നിങ്ങൾക്ക് പല രീതിയിലുള്ള ധനധാന്യ സമ്പത്തും ഐശ്വര്യങ്ങളും ജീവിതത്തിലേക്ക് ഒഴുകി എത്തുന്ന ദിവസങ്ങളായി മാറും.
അതേപോലെ ഗണപതി ഭഗവാന്റെ ഒരു ചിത്രം കൂടി ദേവീ ചിത്രത്തിനൊപ്പം വെച്ചാൽ ഏറ്റവും നല്ലതായിരിക്കും. കഴിയുമെങ്കിൽ ഒരു കറുകമാല ഭഗവാന് ചാർത്തുകയോ അല്ലെങ്കിൽ ഒരു കറുകമാല കെട്ടി ഭഗവാന് സമർപ്പിക്കുകയോ ചെയ്യുക. അങ്ങനെ കഴിയുമെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇന്ന് ഈ മുപ്പട്ട് വെള്ളിയാഴ്ച ദിവസം മഹാലക്ഷ്മിയുടെ ചൈതന്യം, മഹാലക്ഷ്മിയുടെ അനുഗ്രഹം എല്ലാ പ്രേക്ഷകർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എന്റെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയപൂർവമായ നന്ദി, നമസ്കാരം.